Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
തൃശൂർ ജില്ലാ പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി ജില്ലയിൽ നടപ്പിലാക്കുന്ന സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ചരിത്രാന്വേഷണ യാത്രയ്ക്ക് വടക്കാഞ്ചേരിയിൽ തുടക്കമായി.
ഉപജില്ലാതല ശില്പശാല wadakkanchery BRC ഹാളിൽ നടന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ VM Bushra ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യശാസ്ത്ര കൗൺസിൽ ജില്ലാ സെക്രട്ടറി KP Sajayan വിഷയാവതരണം നടത്തി. അധ്യാപകരായ സുർജിത് ജോർജ്, P Radhika എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി അധ്യാപകരും വിദ്യാർത്ഥികളുമായി 100-ഓളം പേർ ശില്പശാലയിൽ പങ്കെടുത്തു. ചരിത്ര അന്വേഷണ യാത്രകളുടെ ലക്ഷ്യം, പ്രസക്തി, രീതിശാസ്ത്രം, സംഘാടനം, പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കൽ എന്നീ മേഖലകളിൽ വിശദമായ പരിശീലനവും നടന്നു.
സഹായത്തോടെ അല്ലെങ്കിൽ ഗൂഗിളിന്റെ സഹായത്തോടെ കുറച്ച് വിവരങ്ങൾ ശേഖരിച്ച് ഒരു കടലാസ് എഴുതി കൊണ്ടുവരുന്നതോടെ പ്രോജക്റ്റ് പണി അവസാനിപ്പിക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കേവലം ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഈ പണി ആരും ചെയ്യരുത്. കേവലം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആണ് ഈ ചെയ്യുന്നത് എന്ന നിലയിലേക്ക് ഇതിനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കരുത്. കാരണം ഇവിടെ നമുക്ക് പ്രോഡക്റ്റ് അല്ല പ്രധാനം, പ്രോസസ്സാണ്. കുട്ടി എന്ത് കണ്ടെത്തി എന്നതിനേക്കാൾ ഉപരി, അല്ലെങ്കിൽ കുട്ടി എന്ത് എഴുതിക്കൊണ്ട് വന്നു എന്നതിനേക്കാൾ ഉപരിയായിട്ട് കുട്ടി ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു, എന്തൊക്കെ വിവരങ്ങൾ കണ്ടെത്തി, കുട്ടിയിൽ ഉണ്ടാക്കിയ മനോഭാവങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇവിടെ നമുക്ക് പ്രധാനം.
VCV news, Vadakkanchery.